വിവാഹ തടസ്സം നീങ്ങുവാൻ പല കാര്യങ്ങളും ചെയ്ത് പരാജയപ്പെട്ടവരായിരിക്കും നിങ്ങളിൽ പലരും. എന്നാൽ വെറും ഏഴ് ദിവസത്തിനുള്ളിൽ മംഗല്യ തടസ്സം മാറുവാനും വളരെ എളുപ്പത്തിലും എത്രയും പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകുന്നതുമായ ഒരു മംഗല്യ പാർവതി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. വളരെ ലളിതമായതും എന്നാൽ എത്രയും പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകുന്നതുമായ വളരെ ശക്തിയേറിയ മംഗല്യ പാർവതി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. വെറുതെ മന്ത്രം ജപിച്ചതുകൊണ്ടു മാത്രം നിങ്ങളുടെ വിവാഹ തടസ്സം മാറണമെന്നില്ല. അതിനുവേണ്ടി മന്ത്രത്തിൻ്റെ രഹസ്യങ്ങളും മന്ത്രം ജപിക്കേണ്ടുന്ന രീതിയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി പറയുന്ന കാര്യം വിധിപ്രകാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹ തടസ്സം വെറും ഏഴ് ദിവസം കൊണ്ട് മാറിക്കിട്ടുന്നതാണ്. മന്ത്രം എപ്രകാരമാണെന്നും ഇത് പ്രയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്നും ഇതിൻ്റെ ഫലസിദ്ധി എങ്ങനെയാണെന്നും നമുക്ക് മനസ്സിലാക്കാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഋഷി, ഛന്ദസ്, ദേവത എന്നിവ അജഋഷി, ജഗതി ഛന്ദ, സ്വയംവര പാർവതി ദേവത എന്നിങ്ങനെയാണ്. പ്രഭാതത്തിൽ സ്നാനവേളയിലാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ജപിക്കേണ്ടതാകുന്നു. കൂടാതെ മനുഷ്യരൊഴികെയുള്ള പശുപക്ഷി മൃഗാദികൾക്കോ ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങൾക്കോ ഭക്ഷണം നൽകിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കേണ്ടതാകുന്നു. ഇപ്രകാരം ഏഴ് ദിവസം മന്ത്രം ജപിക്കുന്നവർക്ക് അവരുടെ മംഗല്യ തടസ്സം നീങ്ങി വിവാഹം എത്രയും പെട്ടെന്ന് നടക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വിവാഹ തടസ്സം നീങ്ങുവാൻ എല്ലാ കാര്യങ്ങളും പരീക്ഷിച്ച് പരാജയപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ ഈ മന്ത്രം കൂടി ഒന്ന് ജപിച്ചു നോക്കേണ്ടതാകുന്നു. വിധിപ്രകാരം ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ദോഷഫലങ്ങളോ വിപരീത ഫലങ്ങളോ ഉണ്ടാകുന്നതല്ല.